അതിനെ സംബന്ധിച്ച് ചില കാര്യങ്ങളും കൂടെ പുറത്തു വരാനുണ്ട്, അതും കൂടെ വരട്ടെ.
വാട്സപ്പിലൂടെ മതവിദ്വേഷ പ്രചാരണം നടത്തിയ മുസ്ലിം ലീഗ് നേതാവ് അറസ്റ്റിൽ. മട്ടന്നൂർ സ്വദേശി ബഷീർ പാലയോടിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. സമൂഹത്തിൽ മതവികാരമുണ്ടാക്കാൻ ശ്രമിച്ചെന്ന വകുപ്പാണ് ബഷീറിനെതിരെ ചുമത്തിയിട്ടുള്ളത്.
ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെ ഈ വാട്സപ്പ് ഗ്രൂപ്പുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പള്ളിക്കും അതുപോലെ തന്നെ ആ, മുസ്ലിം മതവിഭാഗങ്ങൾക്കെതിരെയും അതിരൂക്ഷമായിട്ടുള്ള ആക്രമണങ്ങൾ ചില മേഖലകളിൽ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ നടത്തുന്നു. അതിന് പുറമെ തന്നെ ആ, നിരവധിയായിട്ടുള്ള കാരണങ്ങൾ കൂടി, ഇല്ലാത്ത ചില കാര്യങ്ങളാണ് ഇതിന്റെ ഭാഗമായി പ്രചരിപ്പിക്കപ്പെട്ടത്. ആ, ചില ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രചരണമാണ് നടത്തിയത് എന്ന് ആ, സൂചിപ്പിച്ചുകൊണ്ട് പോലീസിൽ ലഭിച്ചിട്ടുള്ള പരാതി, ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം നടത്തി. അതിലാണ് ഇതിനകത്തൊരു മതവിദ്വേഷ പ്രചരണം അല്ലെങ്കിൽ മത ആ, സ- സമൂഹത്തിലൊരു മതസ്പർദ്ധ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു വിദ്വേഷ സന്ദേശമാണ് ഈ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ നടത്തിയത്. അത് ഒരു മുസ്ലിം ലീഗ് നേതാവാണ് ബഷീർ പാലയോട്. ആ, മട്ടന്നൂരിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ആ, മുസ്ലിം ലീഗ് നേതാവ് കൂടിയാണ് ഈ ബഷീർ പാലയോട്. ആ, അദ്ദേഹം ഇത്തരത്തിൽ വാട്സപ്പ് സന്ദേശത്തിൽ ഈ ഒരു മതവിദ്വേഷം ജനിപ്പിക്കുന്ന രീതിയിലുള്ള ആ, പ്രചരണവും സന്ദേശവും ഈ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ പ്രചരിപ്പിച്ചു എന്ന് കണ്ടെത്തിയതിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെ രാത്രിയോടുകൂടി ഈ ബഷീർ പാലയോടിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. വടകരയിലെ തെരഞ്ഞെടുപ്പൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ തോതിൽ സൈബർ ആക്രമണവും സൈബർ രംഗത്ത് ഒരുപാട് മതവിദ്വേഷം ജനിപ്പിക്കുന്ന രീതിയിലുള്ള സന്ദേശങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളതാണ്. അതിനോട് ആ, അതിനോടൊപ്പം തന്നെ അല്ലെങ്കിൽ അതിനോട് ആ, കൂട്ടിച്ചേർക്കാൻ വേണ്ടി കഴിയുന്ന രീതിയിൽ.